ഫ്രണ്ട്സ്, നമ്മുടെ പപ്പീസിന് ഇന്ന് രാവിലെ നോക്കിയപ്പോഴത്തേക്ക് നല്ല ലൂസ് മോഷൻ ഉണ്ടായിരുന്നേ. ഇന്നലെ ഞാൻ കുറച്ച് വേവാത്ത ചോറ് അങ്ങനെ എനിക്ക് ഉറക്കം വന്നതുകൊണ്ടോ എന്താണ്ടോ ഞാൻ അങ്ങനെ ഓഫ് ചെയ്തിട്ടിട്ട് ഞാൻ വിചാരിച്ചു അങ്ങനെ തന്നെ വെന്തോളൂന്ന്. പിന്നെ അവർക്ക് കഴിക്കാൻ നേരമായപ്പോഴത്തേക്ക് ഞെക്കി നോക്കിയപ്പം വെന്തതുപോലെ തോന്നി. പക്ഷേ ഞാൻ കൊണ്ടുവച്ച് കൊടുത്തു. അവരങ്ങ് വിശപ്പുള്ളതല്ലേ ആർത്തിയോടെ കഴിച്ചു. ഇന്ന് രാവിലെ നോക്കിയപ്പോഴത്തേക്ക് ലൂസ് മോഷൻ രണ്ടു പേർക്കും. ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ എന്താണ് ചെയ്യുന്നത്, മരുന്നും കയ്യിലില്ല. പിന്നെ ഞാൻ രാവിലെ ഒന്നും വേറെ ഭക്ഷണമൊന്നും കൊണ്ട് കൊടുക്കാനൊന്നും വന്നില്ല, അപ്പോഴൊന്നും ഇല്ലായിരുന്നു. ഇപ്പം എന്തായാലും അവർ ഭക്ഷണമൊക്കെ കഴിക്കുന്നുണ്ട്. അപ്പോൾ അവരെ വയറെല്ലാം ശരിയായി എന്നർത്ഥം. ഇല്ലെങ്കിൽ അവർക്കൊന്നും കഴിക്കാൻ പറ്റില്ലായിരുന്നു. ഇപ്പം എന്തായാലും രണ്ടാളും ഓക്കെയാണ്, നന്നായിട്ട് ഭക്ഷണമൊക്കെ കഴിക്കുന്നുണ്ട്. ഹലോ ഫ്രണ്ട്സ്, ഒരു വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞിട്ട് മൊബൈലെല്ലാം കൊണ്ട് താഴോട്ട് പോയേ. അപ്പോഴത്തേക്ക് നമ്മളെ മസ്ജിദിൽ നിന്നാണെന്ന് തോന്നുന്നു ബാങ്ക് വിളിയുടെ സൗണ്ട് നല്ല ഉച്ചത്തിൽ. പിന്നെ വേറെ അല്ലാതെ പാട്ടെല്ലാം കേൾക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോയ്ക്കകത്ത് അതെല്ലാം ഉൾപ്പെടുമല്ലോ, ഭയങ്കര ഉച്ചത്തിലെ സൗണ്ട്. അതുകൊണ്ട് പിന്നെ ഞാനിങ്ങ് കയറിപ്പോന്നു. ഡോഗ്സിനൊക്കെ ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് താഴോട്ട് പോയാണ്. നമ്മുടെ പപ്പീസിന് രാവിലെ നോക്കിയപ്പോൾ വല്ലാത്ത വയറിളക്കമായിരുന്നു കേട്ടോ. ലൂസ് മോഷൻ എന്ന് പറഞ്ഞാൽ മുള്ളുന്ന യൂറിൻ പാസ് ചെയ്യുന്നത് പോലെ രണ്ടുപേരും ലൂസ് മോഷൻ അടിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ പോസ്റ്റ് കേസ് തന്നെ. ഇതിപ്പോൾ ആരേൻ്റെ വേലയാണ്. മുകളിൽ നിന്ന് ഒരു ഇരുമ്പ് കമ്പി എടുത്ത് എറിഞ്ഞു. ഇനി അടുത്ത് മിക്കവാറും ഇപ്പം പ്രതീക്ഷിക്കാം ഡോഗ് പപ്പീരെ തലയിൽ വേണമെങ്കിൽ കല്ലും എടുത്തെറിയും മുകളിൽ നിന്ന്. അതെടുത്തെറിഞ്ഞാണ്. പപ്പിക്കറിയില്ലല്ലോ എന്താണെന്ന് ആരാണെന്നൊന്നും അറിയാൻ പാടില്ല. മുകളിൽ നിന്ന് എടുത്തെറിഞ്ഞാണ് താഴോട്ട്. അപ്പോൾ അതൊന്ന് മണം പിടിക്കുന്നുണ്ട്. അപ്പോൾ ഇവരെ ലൂസ് മോഷൻ ആയതുകൊണ്ട് പിന്നെ ഞാൻ കൂടുതൽ ഭക്ഷണമൊന്നും കൊടുക്കാനൊന്നും പോയില്ല. കാരണം ഞാൻ കൊടുക്കുമ്പോഴത്തേക്ക് അതിൽ ചിക്കൻ കാല വെച്ചതോ അത് ഇതോ എന്തെങ്കിലുമൊക്കെ കൊടുക്കുമല്ലോ. കണ്ട കണ്ട കല്ലെടുത്തെറിഞ്ഞുണ്ടോ ആരെ? ഇത് തന്നെ പരിപാടി. ഇതൊക്കെ ആരെയും ഇവിടുത്തെ ഡോഗ്സൊന്നും അങ്ങനെ അധികം ആരെയും ഉപദ്രവിക്കില്ല. അതായത് കുഞ്ഞു പിള്ളേരാണ് ഇവരെ ഉപദ്രവിക്കില്ല. അങ്ങനെ ഇവർ ഭക്ഷണം കഴിക്കും പേടിച്ച് ഏതെങ്കിലും വണ്ടിയുടെ അടിയിലിരിക്കുന്ന ആൾക്കാരാണ്. രണ്ടുപേരും കൂടെ പോകുന്നുണ്ട്. കല്ലെടുത്തെറിഞ്ഞു. അതിൻ്റെ ഫസ്റ്റ് പടിയായിട്ടാണ് ആ കമ്പി എടുത്തെറിഞ്ഞത്. ഇത് കണ്ടോ, അങ്ങ് നോക്കണേ, ആ കാറിൻ്റെ അടിയിൽ പോയി ഒളിച്ചിരിക്കാൻ പോകണം കേട്ടോ. ഇതാണ് അവരുടെ രക്ഷ കേന്ദ്രം. ഏതെങ്കിലും വണ്ടിയുടെ അടിയിൽ ഇങ്ങനെ ഒളിച്ചിരിക്കും. അങ്ങോട്ട് പോയി.
അപ്പോൾ പറ്റിയ കുഴപ്പമെന്ന് പറഞ്ഞാൽ ഞാനിന്നലെ എൻ്റെ അലസത, എനിക്കിങ്ങനെ പെട്ടെന്നിങ്ങനെ കിച്ചണിൽ ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് ക്ഷീണം തോന്നി, ഉറങ്ങണമെന്ന് തോന്നി. അപ്പം ഞാനെന്ത് ചെയ്തെന്നാൽ ഡോഗിക്ക് വേവിക്കാൻ വേണ്ടി വെച്ചിരുന്ന ചോറ് ഒരു വിസിൽ ഇങ്ങനെ അടിക്കാൻ വേണ്ടിയിട്ട് വന്നു. അപ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ചു ഇനി മീനിൻ്റെ വേസ്റ്റ് എന്തെങ്കിലും സ്മെല്ലൊക്കെ അടിക്കുമല്ലോ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഒരു വിസിൽ വരാൻ നേരമായപ്പോഴത്തേക്ക് അണച്ചിട്ടിട്ട് അങ്ങ് പോയി, ഓഫ് ചെയ്തിട്ടിട്ട് പോയി ചെന്ന് കിടന്ന് ഉറങ്ങി. വൈകുന്നേരം ആയപ്പം, വൈകുന്നേരം ഉച്ചയ്ക്ക് അതിന് കൊടുക്കാൻ നേരമായപ്പം ഞാൻ എടുത്തുകൊണ്ട് വന്ന് അങ്ങനെ തന്നെ അതിന് കൊടുത്തു. അതിന് വിശന്നിരുന്നു, അപ്പോൾ അതങ്ങ് കഴിച്ചു. എല്ലാവരും കൂടെ അങ്ങ് അകത്താക്കി. വലിയ ആൾക്കാർക്കൊന്നും കുഴപ്പമില്ല, ഈ കുഞ്ഞു പിള്ളേരങ്ങ് കഴിച്ചു. കുഞ്ഞു പിള്ളേർ കഴിച്ചും കൊണ്ട് ഇന്ന് രാവിലെ ഞാൻ നോക്കിയപ്പോഴത്തേക്ക് യൂറിൻ പാസ് ചെയ്യുന്ന പോലെയാണ് രണ്ടുപേരും അപ്പിയിടുന്നത്. അതുകൊണ്ട് ഞാൻ പിന്നെ കൂടുതൽ ഭക്ഷണമൊന്നും കൊടുക്കാൻ വേണ്ടിയിട്ടൊന്നും പോയില്ല. ഇപ്പോഴായിട്ട് പിന്നെ ഭക്ഷണം കൊണ്ടുവന്ന് കൊടുത്തു. ഞാൻ വിചാരിച്ചു എങ്ങനെ വിശപ്പ് കാണത്തില്ല, അസുഖമാണെങ്കിൽ കഴിക്കാൻ പറ്റത്തില്ലല്ലോ, എന്താ ഏതാന്ന് പറഞ്ഞിട്ട് ഞാനിപ്പോൾ കൊണ്ടുവന്ന് കൊടുത്തതും പക്ഷെ കുഴപ്പമൊന്നുമില്ല, അവരെല്ലാം കഴിച്ചു. അതുപോലെ തന്നെ ഫ്രണ്ട്സ്, ഞാൻ എൻ്റെ ഒരു ലക്ഷ്യമെന്ന് പറഞ്ഞാൽ എനിക്ക് അഞ്ച് കാശ് കിട്ടി തുടങ്ങുമ്പോഴത്തേക്ക് എനിക്ക് പിന്നെ വെളിയിൽ ഒരുപാട് ഡോഗ്സ് ഉണ്ട് കേട്ടോ. ഒത്തിരി എണ്ണം ചത്തുപോയി, ഒന്നും കിട്ടാതെ, ഭക്ഷണം കിട്ടാതെ ചത്തുപോയി. അപ്പോൾ അവർക്കൊക്കെ ഭക്ഷണം കൊണ്ടു കൊടുക്കണമെന്നൊക്കെ എനിക്ക് ഒത്തിരി ആഗ്രഹമുണ്ട്, അതിന് വേണ്ടിയിട്ടാണ്. പക്ഷേ ഒരു രക്ഷയില്ല. നമ്മളിപ്പോൾ ഒരു ദിവസം ഇട്ട് 2 ദിവസം വീഡിയോ ഇട്ടില്ലെങ്കിൽ പിന്നെ നമ്മളെ വ്യൂസ് അത്ര വ്യൂസല്ല, വാച്ച് അവർ മൊത്തം ഞാൻ ഏകദേശം കഷ്ടപ്പെട്ട് 2500 അടുപ്പിച്ച് ആക്കിയെടുത്തതാണേ. ഇപ്പോഴത് എല്ലാം ദിവസവും ദിവസവും ദിവസമായിട്ടിങ്ങനെ ഡൗൺ ആയിക്കൊണ്ടിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഒരു രക്ഷയില്ല, മനസ്സിന് ഭയങ്കര വിഷമം. എന്ന് വെച്ചാൽ ഇത്രയും കഷ്ടപ്പെട്ട് അത്രയൊക്കെ ആക്കിയെടുത്തു, അപ്പോഴത്തേക്ക് എല്ലാം ബാക്കടിച്ച് പോകുന്നുണ്ട്. കാരണമെന്ന് പറഞ്ഞാൽ ഇപ്പം നാട്ടിൽ ഓരോരോരോ പല പ്രശ്നങ്ങളല്ലേ. അപ്പോൾ നമ്മളെ വീഡിയോ കാണാൻ തന്നെ എല്ലാവരും മെനക്കെട്ടൊന്നും ഇരിക്കുകയൊന്നുമില്ല. അവർ സ്ക്രോൾ ചെയ്ത് ചെയ്ത് വേറെ വേറെ പ്രശ്നങ്ങൾ നടക്കുന്നില്ല, അതൊക്കെ കാണും. ഇനിയിപ്പോൾ കൊറോണയുടെ കാര്യം വന്നതുകൊണ്ട് ചിലപ്പോൾ അതിൻ്റെ പുറകെ പോകും. അപ്പോൾ നമ്മളെ വീഡിയോസൊന്നും കാണാനൊന്നും ആളുണ്ടാവത്തില്ല കണ്ട്. അപ്പോൾ വീഡിയോ കാണുന്നവർ ഒന്ന് ഒരു 3 മിനിറ്റെങ്കിലും കണ്ടിരുന്നെങ്കിൽ നല്ലതായിരുന്നു. എനിക്ക് തോന്നുന്നു ഇങ്ങനെ സ്പീഡിലൊക്കെ ഇട്ട് കുറച്ചൊക്കെ ആയിരിക്കും കാണുന്നത്. അപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന വാച്ച് അവറൊന്നും കിട്ടാറില്ല.
പിന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. വീഡിയോ പറ്റുമെങ്കിൽ ഷെയർ ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഒരുപാട് ആഗ്രഹമുണ്ട്. കാരണമെന്ന് പറഞ്ഞാൽ അങ്ങനെ കൺമുന്നിൽ ഡോഗീസ് ഒരുപാട് ഇങ്ങനെ മരിച്ചു കിടക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോഴൊക്കെ ഭയങ്കര മനസ്സിന് വിഷമമുണ്ട്. പക്ഷേ ഇവിടെ അധികമായിട്ട് അങ്ങനെ വണ്ടി ഇടിച്ച് കിടക്കുന്നതൊന്നും കണ്ടിട്ടില്ല കേട്ടോ. വണ്ടി ഇടിച്ച് കിടക്കുന്നതില്ല, പട്ടിണി മരണങ്ങൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളതിനൊക്കെ ഇച്ചിരി ഭക്ഷണമൊക്കെ കൊണ്ട് കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ ജീവനെങ്കിലും നിലനിർത്താൻ പറ്റും. ഇതിപ്പോൾ അങ്ങ് ദൂരെ എവിടെ വേറെ പപ്പീസിനെ ആരോ കടിക്കുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും കൂടെ, അണ്ണന്മാരെല്ലാവരും കൂടെ അത് ചോദ്യം ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങുകയാണ്. ഒരു ചെറിയ സൗണ്ട് കേട്ടാൽ അത് എല്ലാവരും കൂടെ ഇങ്ങ് പോരും. ഇവിടെ ഇതേ ഉള്ളൂ. പിള്ളേർ അപ്പുറത്തെ ഗ്രൗണ്ടിലൊക്കെ കളിക്കുന്നതിൻ്റെ അതുകൊണ്ട് അവധിക്കാലമല്ലേ, കുറച്ച് പേരൊക്കെ നാട്ടിൽ പോയി. വളരെ കുറച്ചധികം ആൾക്കാർ ഇവിടെ ഉണ്ട്. കുറച്ച് നിശബ്ദതയാണ് രാത്രിയൊക്കെ ആകുമ്പോഴേ, ഒരു സൗണ്ടൊന്നും ഇല്ലാതെ. ഇപ്പം പിന്നെ ഈ പിള്ളേർ, കുഞ്ഞു പിള്ളേർ ഗ്രൗണ്ടിൽ വേണ്ട, അവരിങ്ങനെ കളിക്കാനൊക്കെ പോയിട്ട് ഇങ്ങനെ തിരിച്ച് വീട്ടിൽ പോകാൻ പോവുകയാണ്. അപ്പം മതിൽ ചാടിയൊക്കെ ഇങ്ങകത്ത് വരും. ഇതൊരു ചെറിയൊരു ഗ്രൗണ്ടാണ്. ഇവിടെ ആൾക്കാർ വാക്കിംഗ് എല്ലാം പോകും. പിന്നെ നമ്മളെ കുഞ്ഞു പിള്ളേരൊക്കെ ഇവിടെ കളിക്കും, മതിൽ ചാടി പോവും. ഇവിടെ ഇപ്പോൾ കുറച്ചിങ്ങനെയൊക്കെ കെട്ടി ഇതാക്കിയതുകൊണ്ട് ഇവിടെ നിന്ന് അപ്പുറത്തെ ഗ്രൗണ്ടിൽ കിടക്കാൻ വേണ്ടിയിട്ട് ഇതാണ് പരിപാടി. ചാടിയൊക്കെ ഇങ്ങനെ വരും. പിന്നെ നമ്മളെ ഈ ഡോഗ്, ഇത് ഞാൻ ഇതൊരുമാതിരി ഇങ്ങനെ ഞൊണ്ടി ഞൊണ്ടി ചാടിയാണ് പോകുന്നത്. അപ്പോഴത്തേക്ക് ഞാൻ ആ പയ്യൻ്റെ അടുത്ത് ചോദിച്ചപ്പോഴത്തേക്ക് പറഞ്ഞിത് കുഞ്ഞിലെ അവർ കണ്ട കാലം തൊട്ടേ ഇതിന് ഇങ്ങനെ തന്നെയാണെന്ന്. അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ ഇവനെ ക്ലിയർ അല്ല കേട്ടോ, ഇവനെ ആരോ കാലിന് തല്ലുകയോ അതിൻ്റെ എന്തോ ചെയ്ത് എന്തോ ഒരു വാദം വന്നതുപോലെ കുറച്ച് ഇവന് ശാരീരിക ബുദ്ധിമുട്ടുണ്ട്. ഇതൊക്കെ കണ്ട പിള്ളേർ കണ്ട വാദത്തിൻ്റെ ഒരു ബുദ്ധിമുട്ട് അതിനുണ്ട്. അപ്പോഴത്തേക്ക് പിന്നെ അവരങ്ങനെ ഇറച്ചി മീൻ അങ്ങനത്തെ ഐറ്റംസ് ഒന്നും കൊടുക്കില്ല. വെറും ചോറ എന്തെങ്കിലും അതിനിഷ്ടപ്പെടാത്ത കറികൾ പോലത്തെയൊക്കെ കൊണ്ട് ഇങ്ങനെ കൊടുക്കുന്നതാണ്. അതുകൊണ്ട് അത് നല്ല ഹെൽത്തിയൊന്നുമല്ല, ഒരു ആരോഗ്യമില്ലാത്ത ഡോഗ് പോലെ. ചിലപ്പോഴൊക്കെ ഞാൻ ചിക്കൻ കാലൊക്കെ വാങ്ങിക്കൊണ്ട് വരുമ്പോഴത്തേക്ക് ഞാൻ ചെയ്തിട്ട് കൊടുക്കും. അത് തന്നെയാണ്.
അപ്പോൾ ഫ്രണ്ട്സ്, എൻ്റെ വീഡിയോ ഒക്കെ ഒന്ന് കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇനി പിന്നെ കുറച്ച് ദിവസങ്ങളൊക്കെ കൂടെ കഴിയുമ്പോഴത്തേക്ക് ചാനലൊക്കെ ഒന്ന് മോണിറ്റൈസായി കിട്ടിയാലുണ്ടല്ലോ, ഞാൻ കൂടുതൽ നല്ല വീഡിയോസൊക്കെ ആയിട്ട് വരും. അപ്പോൾ സപ്പോർട്ട് ചെയ്യാൻ മടിക്കണ്ട, ലൈക്ക് ചെയ്യണേ, ലൈക്ക് ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഷെയർ ചെയ്യാൻ പറ്റുവാണെങ്കിൽ ഷെയർ ചെയ്യണേ. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.